ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അതായത് അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ വല്യച്ഛൻ്റെ മോളും മോളെ കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ. അവരെ കല്യാണം, അവളെ ചേച്ചീനെ കല്യാണം കഴിച്ചത് വയനാട്ടിലേക്കാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ട് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. ഞാൻ കുറേ ആയിട്ടോ അങ്ങോട്ട് പോയിട്ട്. ചെറിയ മോൻ ഉണ്ടായതിൻ്റെ ശേഷം പിന്നെ ഞാനങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ചേച്ചിക്ക് ആദ്യം ചെടീൻ്റെ ഒക്കെ ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെടികളൊക്കെ കുറേ വെച്ച് പിടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി ഇങ്ങനെ നടന്നു പോവാ കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ട് പിന്നെ ഞാനും ശ്രീകുട്ടനും കൂടെ വേഗം അകത്തേക്ക് കയറി. ഇതാട്ടോ അവളുടെ മോള് അല്ലിമോൾ എന്നാട്ടോ വീട്ടിൽ വിളിക്കുക. ശരിക്കത്തെ പേര് പ്രകൃതി എന്നാട്ടോ. അങ്ങനെ ഞങ്ങൾ അവളായിട്ട് കുറേ നേരം കളിച്ച്. അങ്ങനെ ശ്രീകുട്ടനും സച്ചിനും കൂടിയായിട്ട് കളി. പിന്നെ അങ്ങനെ ഇതാ അതുകുട്ടനൊക്കെ വന്ന്, അതുകുട്ടൻ്റെ ഫസ്റ്റ് ടൈമാട്ടോ, അതുകുട്ടൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഞാനും അവരൊക്കെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു കേട്ടോ കുറച്ച് നേരം. അങ്ങനെ ഇതാ അല്ലിമോളെ സാധനങ്ങളൊക്കെ എടുത്താണ് അതുകുട്ടൻ്റെ കളി. അങ്ങനെ ഇതാ അല്ലിമോൾ ഇതാ ഇരിക്കാനുള്ളൊരു ശ്രമത്തിലാട്ടോ ഇപ്പോൾ ആള്. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അടുത്താട്ടോ ബീച്ച്, ഒന്ന് അവിടെ പോയി വരാമെന്ന് വിചാരിച്ചു. മുന്നേ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം ചേച്ചി പറഞ്ഞു നമുക്കൊന്ന് പോയി വരാമല്ലോ എന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങനെ പോയതാട്ടോ. അങ്ങനെ ദാ എല്ലാവരും കൂടി തപ്പി പെറുക്കി എല്ലാവരും കൂടി ദാ ബീച്ചിലേക്ക് പോവാട്ടോ. അപ്പോൾ സച്ചു ഋതു അവിടെയൊക്കെ ഒരു മഞ്ഞ പൂവുണ്ട്. പൂവിൻ്റെ പേര് എനിക്കറിയില്ല, ഒരു മഞ്ഞ പൂവുണ്ട്. അതൊക്കെ ഇങ്ങനെ പറിക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഫോൺ എനിക്ക് തന്നു. അവളും ഒരു ചാനലുണ്ട് കേട്ടോ, അവൾക്കൊരു ചാനലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് താഴത്തേക്ക് ഇറങ്ങുക കേട്ടോ. ഞാനും ശ്രീകുട്ടനെ കൂട്ടിയിട്ട് ആദ്യം താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിള്ളേരെ എടുത്ത് താഴത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അഥവാ കാല് സ്ലിപ്പാവുമോ അങ്ങനെയൊക്കെ ഒരു പേടിയാണ്. ഒറ്റയ്ക്ക് ഇറങ്ങുമ്പോൾ അങ്ങനത്തെ യാതൊരു പേടിയുമില്ല, വേഗം അങ്ങോട്ട് ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ കുറേ വെള്ളത്തിലൊക്കെ കളിച്ചിട്ടോ. ആ കുട്ടനൊക്കെ ഒന്ന് കാലൊക്കെ ഒന്ന് നനപ്പിച്ച് കുറേ നേരം അവിടെ കളിച്ച്. പോകുമ്പോഴൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുട്ട് മൂടി മൂടി ഇങ്ങനെ വരാനുള്ള പോലെ തോന്നി. അപ്പം നോക്കി അവിടെ രണ്ട് ചെക്കന്മാർ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോവുക കേട്ടോ. കുറേ നേരമൊക്കെ നോക്കി നിന്നു അവിടേക്ക് എന്താ ചെക്കന്മാർ ചെയ്യുന്നത് ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ നടന്നു പോകുന്നത്. ശ്രീക്കുട്ടൻ കടല കണ്ടാൽ പിന്നെ അവിടെ നിന്ന് കയറില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം എല്ലാവരും അവിടുന്ന് ശ്രീക്കുട്ടനായിട്ടൊക്കെ പോകുന്നു. കുറച്ച് പകുതി എത്തിയപ്പം കാടും ഫുള്ള് മൂടി കിടക്കുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ പോകാൻ പറഞ്ഞാൽ ഈ ഭാഗത്ത് കൂടിയായിരുന്നു. അപ്പോൾ ഫുള്ള് അവിടെ കാടൊക്കെ മൂടി കിടക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെ ഏതൊക്കെയോ വീടിന്റെ മുറ്റത്ത് കൂടെയൊക്കെയാണ് നേരെ റോട്ടുമ്മേൽ എത്തിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയപ്പോൾ ചേച്ചി ചായയൊക്കെ കാച്ചി, പിന്നെന്താ ഒരു ചുവപ്പ് നുറുക്ക് ഉണ്ടായിരുന്നു, അതും കൂട്ടി ചായയൊക്കെ വേഗം കുടിച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളൊരു വീഡിയോ ഇന്ന്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. Okay, bye.